ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ചാരത്ത് വന്നെത്തി ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. കരളിൻ്റെ കരളായ കൽബിൻ്റെ നിധിയായ ത്വാഹ റസൂലുള്ളാഹി ഇലൈക യാ നഹ. കണ്ണാലെ കണ്ടില്ല കാതാലെ കേട്ടപ്പോൾ കൽഭാഗം വിങ്ങുന്നേ, റബ്ബേ കാണാൻ കൊതിക്കുന്നേ. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ പൂമുഖം കാണുവാൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. അന്നൊരു നാൾ ഞാനില്ല എന്നുൻ്റെ മാതാവും ഇന്നു ഞാൻ വന്നല്ലോ, നബിയെ സ്വലാം ചൊല്ലാൻ വന്നല്ലോ. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ശഫാഅത്ത്. പണ്ടൊരു നാൾ ഞാനില്ല എന്നൂടെ മാതാവും ഈ ലോകത്തില്ലല്ലോ, നബിയെ ഞാൻ ഇന്നിവിടെ വന്നല്ലോ. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ശഫാഅത്ത് നൽകിടണേ, അല്ലാ ശഫാഅത്തു നൽകിടണേ. അതബില്ല അറിവില്ല തെറ്റുകൾ ചെയ്തു പോയി പാവം പൊറുത്തിടണേ, റബ്ബേ നീ പാവം പൊറുത്തിടണേ. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ പൂമുഖം കാണുവാൻ തൗഫീക്ക് നൽകല്ലാ. ഒരു നാളിൽ എന്നെ മടക്കി വിളിക്കാനായി മലക്ക് വരും നേരം നബിയെ അങ്ങവിടെ കാണൂലേ. സ്നേഹത്തിൻ കടലായ കരളിൻ്റെ നിധിയായ ഉമ്മത്തിൻ ത്വാഹാവേ റസൂലേ സയ്യിദ സഖലൈനി.
മഹ്ശറ നാളിലന്ന് പാപിയായി ഞാൻ നിൽക്കും, ശഫാഅത്ത് നൽകിടണേ.